Hey hello, welcome back. ഇത് നമ്മുടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം, ഞാൻ അന്നേ ദിവസം ലീവായിരുന്നു കേട്ടോ. അപ്പം അന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള കുറച്ച് ഫുഡ് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെപ്പോഴും വീട്ടു ജോലി കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സമയം സ്പെൻഡ് ചെയ്ത് കളയാറുണ്ടല്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കുക്ക് ചെയ്യാനാണെങ്കിലും ക്ലീൻ ചെയ്യാനാണെങ്കിലും ഒരു നിശ്ചിത സമയം നമ്മൾ ആദ്യം തന്നെ ഫിക്സ് ചെയ്ത് വെക്കണം. അതായത് ഒരു 2 മണിക്കൂറിനുള്ളിൽ കുക്കിംഗ് കംപ്ലീറ്റ് തീർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിനായിട്ടൊരു 1 അവർ നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ 2 അവർ നമ്മൾ കൊടുക്കുക. അത് നമ്മൾ ആദ്യം തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ട് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പണിയൊന്നും നമുക്കൊരു ഭാരമായിട്ട് തോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്. ആദ്യം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അടുക്കളയിൽ എത്ര പണി ചെയ്താലും തീരാത്ത അവസ്ഥകളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ജോലിക്ക് കാര്യങ്ങളൊക്കെ പോകുന്നവരാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും വീട്ടിൽ തന്നെ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ചധികം സമയം അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ നമ്മുടേതായ കാര്യങ്ങൾക്ക് നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മളെല്ലാം ഹറി ബറിയായിട്ട് ചെയ്യും, നമ്മുടെ ഹെൽത്ത് നോക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്കിന്ന് കാര്യങ്ങൾ, നമ്മുടെ റൊട്ടീൻ കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കും. നമ്മൾ നമുക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ കുറേ പണികൾ ചെയ്യുന്നു, കുട്ടികളെ നോക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു. ഇതല്ലാണ്ട് നമുക്ക് വേറെ ഒരു ചേഞ്ചും ലൈഫിൽ വരുന്നില്ല. പക്ഷെ നിങ്ങൾ ഇന്നതിന് ഇത്ര സമയം എന്ന് ഫിക്സ് ചെയ്തിട്ട് അത് പ്ലാൻ ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കുക്കിംഗ് ചിലപ്പോൾ നമുക്കൊരു 1 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. എല്ലാം പ്ലാൻഡായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു സമയം നമുക്ക് കിട്ടും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിനൊക്കെ നമുക്ക് റിലീഫ് കിട്ടാൻ ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അടുത്ത് നമ്മളത് പോയി ഷെയർ ചെയ്യുന്നതോ ഒന്നുമല്ല, നമ്മുടെ പ്രെയറാണ്. നമ്മൾ ഏതൊരു മതത്തിലുള്ളവരാണെങ്കിലും നമുക്കത് നമ്മുടേതായ പ്രാർത്ഥനാ രീതികളുണ്ട്. അത് നിങ്ങൾ ഫോളോ ചെയ്യുക, 2 നേരം ഫോളോ ചെയ്യുക. നമ്മൾ രാവിലെ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നമുക്കൊരു ഫലം കിട്ടും. കാരണം അത് നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡാണ്. നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, വേറെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നുള്ളത് ഷുവറാണ്. ഞാൻ വൈകിയാണെങ്കിലും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പം ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു രീതിയിൽ ഞാൻ ഫോളോ ചെയ്തത് കൊണ്ട് തന്നെയാണ് ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ റിക്കവറായി വന്നത് ഈ ഒരു പ്രയറിലൂടെയാണ്. പിന്നെ നമ്മൾ വൈകുന്നേരം ചെയ്യുന്ന ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വൈകിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. അതായത് നമ്മൾ വൈകുന്നേരമുള്ള നമസ്കാരങ്ങൾ അതൊക്കെ നമ്മൾ ഓൺ ടൈമിൽ ചെയ്ത് കുറച്ചധികം സമയം പ്രയറിന് വേണ്ടി മാറ്റി വയ്ക്കുക. ബാക്കി എല്ലാത്തിനും നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടും. അപ്പോൾ ഇത് ചെയ്യുന്നതോട് കൂടി നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനോ നമ്മുടെ ലൈഫ് മാറുന്നുള്ള 100% ഉറപ്പായിട്ടുള്ള കാര്യം. പ്രാർത്ഥന നമ്മൾ ഒട്ടും ഒഴിവാക്കരുത്. പിന്നെ അതാ നേരെ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് ഞാനിപ്പോൾ ഡയറ്റ് ചാർട്ടൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ഫുഡ് വെറും 100 ഗ്രാം മാത്രമാണ് റൈസ്. ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച 100 ഗ്രാമിൻ്റെ ഫുഡിൻ്റെ ഒരു പാത്രമുണ്ട്, അതിലാണ് ഇപ്പോൾ അളന്നെടുക്കുന്നത്.
പിന്നെ എന്തെങ്കിലും ക്യുക്കുംബറോ അല്ലെങ്കിൽ ക്യാരറ്റ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുക. പല്ലിന് ചെറുതായിട്ടൊരു പ്രശ്നവും കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് വല്ലാണ്ട് കടിക്കുന്ന ഫുഡുകൾ എനിക്ക് കഴിക്കാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് റൈസ് മെഴുക്ക് പുരട്ടി, അധികം ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ആവിയിൽ വെച്ച് മെഴുക്ക് പുരട്ടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് വന്നിട്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ മാക്സിമം രാവിലെ ആണെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും ഓൺ ടൈം, ഉച്ചയ്ക്കാണെങ്കിൽ ഓൺ ടൈമിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാവോ എൻ്റെ വീഡിയോയ്ക്ക്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. Take care.